ബീവറേജിലും മദ്യത്തിലും ചുറ്റിത്തിരിഞ്ഞ് മണ്ണാർക്കാട്ടെ രാഷ്ട്രീയ മണ്ഡലം. CPM തീരുമാനിച്ചാൽ ബീവറേജ് വരില്ലെന്ന് ജില്ലാ സെക്രട്ടറി. അങ്ങനെയെങ്കിൽ കല്ലമലയിലേക്ക് ബീവറേജ് കൊണ്ടുവരാതിരിക്കാൻ ഒന്ന് പറയണമെന്ന് MLA. അതേസമയം ലഹരിക്കെതിരെ മണ്ണാർക്കാട് രൂപീകരിച്ച മൂവ് പബ്ലിക് ഗ്രൂപ്പിൽ നിന്നും മുഖ്യ ഭാരവാഹികളായ ഡോക്ടർ കമ്മാപ്പയും പുരുഷോത്തമനും വിട്ടുനിന്നു. CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പ്രസ്താവനയാണ് മണ്ണാർക്കാട്ടെ പുതിയ രാഷ്ട്രീയ ചർച്ച. മണ്ണാർക്കാട്ടെ ബീവറേജ് ഔട്ട്ലെറ്റ് കോളേജ് പരിസരത്തേക്ക് കൊണ്ടുവരുന്നത് തടഞ്ഞത് MLA ആണെന്ന് UDF നേതാവ് റഷീദ് ആലായൻ പറഞ്ഞിരുന്നു.
ഞങ്ങൾ ഇതിന് പിന്മാറുന്നു എന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി വിളിച്ചു പറഞ്ഞു. മിനിഞ്ഞാന്ന് രാത്രി വിളിച്ചു പറഞ്ഞപ്പോ അത് MLA എന്ത് ചെയ്തു? സ്വാഭാവികമായി മണ്ഡലത്തിന്റെ MLA എന്നുള്ള നിലയ്ക്ക് ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഉടമകളോടൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, രാവിലെ ഏതായാലും പത്രക്കാരെ കിട്ടാൻ പാടിയാണ്, ഉച്ചക്ക് പറയാന്ന് പറഞ്ഞു. അപ്പൊ ചിലവര് പറഞ്ഞു, ഇത് ഞങ്ങൾ നടത്തിയത്, ഞങ്ങൾ പ്രതിഷേധം കൊണ്ട്, ഞങ്ങൾ അതിന്റെ പിന്നാലെ പോകണ്ട, ഞങ്ങൾ പ്രതിഷേധം കൊണ്ടാണ് ഇത് മാറിയത്. എട്ടുകാലി മമ്മുഞ്ഞിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. 8 16 കാലി മമ്മുഞ്ഞിമാര് മണ്ണാർക്കാടുള്ളത് ഞങ്ങൾ ആദ്യമായിട്ടറിയാണ്. ഇമ്മാരി മമ്മുഞ്ഞികള്, ഇജാതി മമ്മുഞ്ഞികള് MLA ഇടപെട്ടിട്ട് ഒരു വിഷയം പരിഹരിച്ച പറയാതെ ഞങ്ങളാണ്.
ഇതിന് മറുപടിയായാണ് CPM ജില്ലാ സെക്രട്ടറി രംഗത്തു വന്നത്. പാർട്ടി തീരുമാനിച്ചാൽ ബീവറേജ് വരില്ലെന്നായിരുന്നു സുരേഷ് ബാബു പറഞ്ഞത്. പ്രദേശത്ത് ബീവറേജ് വരുന്നത് തടയാൻ ആളുകൾ തന്നെയും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു.
CPM-ന് ബീവറേജ് ഔട്ട്ലെറ്റ് ഇന്നവിടെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ വേണ്ട തന്നെ. അതിപ്പോ ഒരു MLA ശുപാർശ ഒന്നും വേണ്ട കാര്യമില്ല. പക്ഷെ ഇവരൊക്കെ അവകാശപ്പെട്ട് കളയും. ഇതിന്റെ ഒക്കെ ആശാന്മാര് ഞങ്ങളാണ് പറയും. അത് എല്ലാ കാലത്തും UDF-ഉം UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന ലീഗും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഞാനിത് സന്ദർഭവശാൽ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാര്യം വേണ്ട വെക്കാൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അവിടെ വരാൻ പോകുന്നില്ല, അതേക്കുറിച്ച് ബേജാറാവണ്ട. ഇപ്പൊ നമുക്കത് പറയാൻ സാധിക്കുമല്ലോ, പറയാൻ പറ്റില്ലേ? എവിടെ ഇത് വേണം വേണ്ട എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയാണല്ലോ ഇപ്പൊ നമ്മള്.
അങ്ങനെയെങ്കിൽ കാഞ്ഞിരത്തെ ബീവറേജ് കൊണ്ടുവരാതിരിക്കാൻ ഒന്നു പറയണമെന്ന് MLA പറഞ്ഞു.
ഇത് ഞാൻ പറഞ്ഞു, അദ്ദേഹം പ്രസംഗത്തിൽ പറയണം, ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് മൂന്ന് വട്ടം പറഞ്ഞില്ല. ഇല്ല, ഞാൻ ഒറ്റ വട്ടമാണ്. ഞാൻ ഒരു വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് മൂന്ന് വട്ടം നാല് വട്ടം എന്ന് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഒറ്റ വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും. അപ്പൊ ഞാനിതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ബീവറേജസ് എവിടെ വരണം കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതാ ഈ കോങ്ങാട് മണ്ഡലത്തിൽ രണ്ട് സ്ഥലത്ത് വലിയ സമരം നടക്കും, പള്ളിക്കുറുപ്പിലും ഈ കല്ലമലയിലും. അപ്പൊ അവിടെ നിങ്ങൾ MLA ആണ്, അവിടെ നാട്ടുകാർ മുഴുവൻ അത് വേണ്ടാന്ന് പറയണത്, ഒന്നും വേണ്ടാന്ന് പറയും.
പറയും. ഈ ജില്ലാ സെക്രട്ടറിയാണ്. ഇപ്പൊ ജനാധിപത്യമൊന്നുമല്ല ഇവിടെ, തെരഞ്ഞെടുത്ത നിയമസഭയും പാർലമെന്റും ഒന്നുമല്ല പ്രശ്നം. ജില്ലാ സെക്രട്ടറി തീരുമാനിക്കണം, അല്ലെങ്കിൽ സിപിഎമ്മിന്റെ കമ്മിറ്റി തീരുമാനിക്കണം എന്നാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിട്ടില്ല. അത് ചൈനയിൽ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചാൽ മതി, ഗവൺമെന്റ് പിന്നെ അത് പിന്തുടർന്നോളൂ.
എന്നാൽ ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്ക് അല്പസമയ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മയില്ല, ഒന്ന് പറയും നോക്കട്ടെ.
ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോ പാർട്ടിയാണല്ലോ, അത്യാവശ്യം തീരുമാനങ്ങൾ എടുക്കാലോ എന്നാ പറഞ്ഞു. അല്ലാതെ പാർട്ടി തീരുമാനിച്ചാൽ വരില്ല എന്ന് അപ്പൊ അല്ലല്ല, അതെ, ഇതാണ് അതിന്റെ അർത്ഥം. അതിനർത്ഥം ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി അല്ല ഞാൻ പറഞ്ഞത്. കാഞ്ഞിരത്ത് ജനങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അത് വരില്ല.
താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് ജില്ലാ സെക്രട്ടറി തന്നെ പ്രസ്താവന മയപ്പെടുത്തി. കാഞ്ഞിരത്തെ ജനങ്ങളുടെ പ്രതിഷേധം തങ്ങളുടെ മുൻപിൽ എത്തിയിട്ടില്ലെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു.
ഞാൻ ഇംഗ്ലീഷിലല്ല പറഞ്ഞത്, തെലുങ്കിലുമല്ല, കർണാടകത്തിലുമല്ല, പിന്നെ മലയാളത്തിലാണല്ലോ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്താ പറഞ്ഞത്?
ജനങ്ങൾക്ക് പ്രശ്നം
ജനങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ ജനങ്ങളുടെ പ്രശ്നത്തിന്റെ ഒപ്പമാണ് സിപിഎം. മനസ്സിലായ? അപ്പൊ ആ ജനങ്ങളുടെ മനസ്സിലെ വിഷയം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ ആ പ്രശ്നം പരിഹരിക്കുള്ളൂ. അപ്പൊ വേണ്ടാന്നാണെങ്കിൽ ആ വേണ്ടാത്തതിനൊപ്പമാണ് സിപിഎം.
ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്കെതിരെ എംഎസ്എഫും രംഗത്ത് വന്നു.
ഇന്നലെ ഒരു ജില്ലാ സെക്രട്ടറി വന്ന് പറയാൻ, സ്റ്റേജിൽ ഒരു സ്റ്റേറ്റ്മെന്റ്, സ്റ്റെപ്പിൽ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്, നിലത്ത് വന്നപ്പോ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്. ഇവിടെ ഈ സിപിഎം തീരുമാനിച്ചാൽ ഞങ്ങളിവിടെ ബിവറേജ് കൊണ്ടുവരില്ല എന്നുള്ളതാണ്. പത്രക്കാർ സ്റ്റെപ്പിൽ നിന്ന് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ കാഞ്ഞിരത്തെ ബിവറേജ് സിപിഎം വേണ്ടെന്ന് വെക്കുമോ? അപ്പൊ അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് മാറ്റുകയാണ്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾ തീരുമാനിച്ചാൽ ജനങ്ങളുടെ ഒപ്പം ഞങ്ങൾ നിൽക്കുമെന്നുള്ളതാണ്. അപ്പൊ ജനങ്ങളുടെ പോരാട്ടം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് മാറ്റുകയാണ്. ബിവറേജ് കൊണ്ടുവരുന്നത് സിപിഎം അല്ല, സർക്കാരാന്നുള്ളതാണ്. അദ്ദേഹത്തോട് ഒരു കാര്യം പറയുന്നു, സിപിഎമ്മിനും എൽഡിഎഫിനും വേണമെന്നോ വേണ്ടെന്നോ എന്തോ നിങ്ങൾ തീരുമാനിക്കുക.
സമൂഹമാധ്യമങ്ങളിൽ വിഷയം ട്രോൾ രൂപത്തിലും പ്രചരിച്ചു. അതേസമയം നിരോധിത ലഹരിക്കെതിരെ മണ്ണാർക്കാട് രൂപീകരിച്ച മൂവ് പബ്ലിക് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും മുഖ്യ ഭാരവാഹികളായ ഡോക്ടർ കമ്മാപ്പയും എം പുരുഷോത്തമനും വിട്ടുനിന്നു. കൂട്ടായ്മയിൽ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വഴിമാറുന്നു എന്നായിരുന്നു വിശദീകരണം. മണ്ണാർക്കാട്ടെ ബീവറേജ് ഔട്ട്ലെറ്റിൽ നടന്ന കൊലപാതകത്തെ തുടർന്ന് മൂവ് ഗ്രൂപ്പിൽ മദ്യത്തിനെതിരെയും പ്രതിഷേധിക്കണമെന്ന് ചർച്ച നടന്നിരുന്നു. മുസ്ലിം ലീഗ് അനുഭാവികളാണ് ചർച്ചയിൽ മദ്യത്തിനെതിരെ രംഗത്തു വന്നിരുന്നത്. നിലവിൽ ഗ്രൂപ്പിന്റെ ഉത്തരവാദിത്വപ്പെട്ട നിരവധി പേർ ഗ്രൂപ്പിൽ നിന്നും ഒഴിവായിട്ടുണ്ട്. തുടർന്ന് പബ്ലിക് ഗ്രൂപ്പ് പിരിച്ചുവിടുമെന്നാണ് സൂചന. CCN Mannarkkad.